മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. ആദിയിലാകെയുമാനന്ദം, ആവേശം തിരതല്ലുമാനന്ദം, കാമിലർ നബിയിലിതാനന്ദം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. ആദിയിലാകെയുമാനന്ദം, ആവേശം തിരതല്ലുമാനന്ദം, കാമിലർ നബിയിലിതാനന്ദം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. അർശിലുമാകെയിലാവേശം, കുറിസിലും തിരതല്ലുമാവേശം, ആലമിലാകെയുമാവേശം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. അർശിലുമാകെയിലാവേശം, കുറിസിലും തിരതല്ലുമാവേശം, ആലമിലാകെയുമാവേശം, മദ്ഹായി മിന്നിടും പൊൻസുദിനം. മദ്ഹുറ്റ ത്വാഹ റസൂലിന്റെ പൊന്നൊളിയായൊരു പിറവി ദിനം, അഖിലങ്ങൾക്കാകെയും സന്തോഷം, ആരംഭപ്പൂവിന്റെ ജന്മദിനം. മക്കത്താമിന ബീവിക്ക് മുത്ത് മുഹമ്മദ് പേരുള്ള കുഞ്ഞു ജനിച്ചൊരു സമയത്ത് അത്ഭുതം കണ്ടു ലോകത്ത്. കുഫറുകൾ ആരാധിക്കുന്ന പൂന്തുകൾ വീണു തകർന്നല്ലോ, കെട്ടണയാത്ത തീക്കുണ്ടം താനെ കെട്ടണഞ്ഞല്ലോ. മക്കത്താമിന ബീവിക്ക് മുത്ത് മുഹമ്മദ് പേരുള്ള കുഞ്ഞു ജനിച്ചൊരു സമയത്ത് അത്ഭുതം കണ്ടു ലോകത്ത്. കുഫറുകൾ ആരാധിക്കുന്ന പൂന്തുകൾ വീണു തകർന്നല്ലോ, കെട്ടണയാത്ത തീക്കുണ്ടം താനെ കെട്ടണഞ്ഞല്ലോ. മക്കത്താമിന ബീവിക്ക് മുത്ത് മുഹമ്മദ് പേരുള്ള കുഞ്ഞു ജനിച്ചൊരു സമയത്ത് അത്ഭുതം കണ്ടു ലോകത്ത്. കുഫറുകൾ ആരാധിക്കുന്ന പൂന്തുകൾ വീണു തകർന്നല്ലോ, കെട്ടണയാത്ത തീക്കുണ്ടം താനെ കെട്ടണഞ്ഞല്ലോ. സാവതടാകം അന്നേരം വറ്റി വരണ്ടു പോയല്ലോ, അത്ഭുതമായ കാഴ്ചകളേറെ പറയാനിനിയും ഉണ്ടല്ലോ. സാവതടാകം അന്നേരം വറ്റി വരണ്ടു പോയല്ലോ. അത്ഭുതമായ കാഴ്ചകളേറെ പറയാനിനിയും ഉണ്ടല്ലോ.